തുടർന്ന് 12 മണിക്ക് ശേഷം ശക്തിസ്വരൂപിണിയായ കാർത്യായനിക്കാവിലമ്മയുടെ മഹാഗുരുതി. ഗുരുതിയിൽ അമ്മയുടെ എല്ലാ മക്കളും ഓരോ നാളികേരവും കൊണ്ടുവന്ന് അതിൽ പങ്കാളികളാവുന്നതാണ്. തുടർന്ന് എഴുന്നള്ളിപ്പ്, മംഗളപൂജ. അമ്മ ആലയത്തിൽ നിന്നും ഇറങ്ങുന്ന സമയമാണ് രാവിലെ 4 മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്നും അമ്മ പുറത്തേക്ക് എഴുന്നള്ളുകയും അമ്മയുടെ എല്ലാ മക്കളുടെയും സ്നേഹാന്വേഷണം അറിയുന്നതിനു വേണ്ടി എല്ലാ ഗൃഹത്തിലും എത്തിച്ചേരുന്നതും അവരുടെ ദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം തീർക്കുന്നതിനു വേണ്ടി നമ്മളെല്ലാവരും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് നാമമെത്തിക്കേണ്ടതാണ്. അമ്മ തിരിച്ച് ആലയത്തിലേക്ക് എഴുന്നള്ളുന്നത് ഏപ്രിൽ 7 ഞായറാഴ്ച. അന്നേ ദിവസം അമ്മയുടെ മക്കൾക്ക് അമ്മയ്ക്ക് നൽകുവാനുള്ള ഏറ്റവും വലിയ ഒരു നിവേദ്യമാണ് പൊങ്കാല നിവേദ്യം. അത് എല്ലാ മക്കളും പ്രയോജനപ്പെടുത്തുക. വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കുവാനുള്ള അവസരം അമ്മയുടെ എല്ലാ മക്കളും ഉപയോഗപ്പെടുത്തുക. രാവിലെ 10 മണിക്ക് തന്നെ പൊങ്കാല നിവേദ്യം തുടങ്ങുന്നതായിരിക്കും. അതിനാവശ്യമുള്ള ദ്രവ്യങ്ങളും സാധനങ്ങളും ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി തന്നെ റെസിപ്റ്റ് വാങ്ങേണ്ടതാണ്. ആവശ്യമുള്ളവർ കമ്മിറ്റിയുമായി ബന്ധപ്പെടുക. ഏപ്രിൽ 7-ാം തീയതിയാണ് പൊങ്കാല സമർപ്പണം. തുടർന്ന് അമ്മയുടെ പ്രസാദ സദ്യ. വർഷത്തിൽ കാർത്യായനിക്കാവിലമ്മയ്ക്ക് നിവേദ്യം കൊടുക്കുവാനുള്ള ഒരു അവസരമാണ് ഏപ്രിൽ 7. അന്നേ ദിവസം അമ്മയുടെ എല്ലാ മക്കളും ആ പൊങ്കാല നിവേദ്യത്തിൽ പങ്കാളികളാവുക. ഇപ്പോൾ മായയുടെയും അമ്മയുടെയും നടക്കൽ പറ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് റെസിപ്റ്റ് വാങ്ങേണ്ടതാണ്. നെൽപ്പറ, അവിൽപ്പറ, മലർപ്പറ, ശർക്കരപ്പറ, നാണയപ്പറ മുതലായ പറകൾ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് റെസിപ്റ്റ് വാങ്ങേണ്ടതാണ്. ഇപ്പോൾ അമ്മയുടെ പടിഞ്ഞാറേ